Malayalam സിനിമാ ലോകം വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് Malayalam സിനിമയെ തേടി വീണ്ടും ഒരു ദുഃഖവാർത്ത എത്തുന്നത്. Malayalam സിനിമയിലെ പ്രമുഖ സംവിധായകനായ മോഹൻ അന്തരിച്ചു. അദ്ദേഹത്തിന് നിരവധി പേരാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തുന്നത്. താരത്തിന്റെ വിയോഗ വാർത്ത മഞ്ജു വാര്യറും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: സാക്ഷ്യമാണ് എന്റെ അഭിനയ ജീവിതത്തിന്റെ ആദ്യ അധ്യായം. അതിന്റെ സംവിധായകനായ മോഹൻ സാറായിരുന്നു ആദ്യ ഗുരുനാഥൻ. Malayalam ത്തിലെ മധ്യവർത്തി സിനിമകളുടെ മുൻനിരക്കാരിൽ ഒരാളായ അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് വഴികാട്ടിയായിട്ടും ആ പാഠങ്ങൾ മാറിയിട്ടുണ്ട്. മോഹനമായ കുറെ സിനിമകളുടെ ഓർമ്മകൾ ബാക്കിയാക്കി വിടവാങ്ങുന്ന പ്രിയ ഗുരുനാഥന് വിട, ആദരാഞ്ജലികൾ എന്നായിരുന്നു മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. Malayalam സിനിമയുടെ സുവർണ കാലഘട്ടമായ എൺപതുകളിൽ നിറഞ്ഞു നിന്ന സംവിധായകനായിരുന്നു എം മോഹൻ. Malayalam ത്തിൽ ഏകദേശം ഇരുപത്തിമൂന്ന് സിനിമകളിൽ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. രണ്ട് പെൺകുട്ടികൾ, ശാലിനി എന്റെ കൂട്ടുകാരി, വിട പറയും മുമ്പേ എന്നിങ്ങനെയുള്ള മൂന്ന് സിനിമകളായിരുന്നു അദ്ദേഹത്തെ മികച്ച സംവിധായകനാക്കി മാറ്റിയത്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ക്യാമ്പസ്. ഈ സിനിമയാണ് അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. പിന്നീട് സിനിമാ മേഖലയിൽ നിന്നും വലിയൊരു ഇടവേളയായിരുന്നു അദ്ദേഹം എടുത്തത്. എങ്കിലും താരം സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധ നേടിയിരുന്നു. ഇരിങ്ങാലക്കുടക്കാരനായ സംവിധായകൻ മദ്രാസിൽ ബികോം പഠിക്കാൻ വരുന്ന സമയത്താണ് സിനിമയിലേക്കുള്ള വഴി തുറന്നത്. പിന്നീട് അച്ഛന്റെ സുഹൃത്ത് വഴികാട്ടിയായി മാറി. പ്രശസ്ത സംവിധായകൻ എം കൃഷ്ണനെ പരിചയപ്പെട്ടു. പിന്നീട് നിരവധി പ്രമുഖ സംവിധായകന്മാരുടെ സഹായിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ വാടക വീട് എന്ന സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയ ആദ്യത്തെ സിനിമ. നിരവധി അഭിനേതാക്കളുടെ വരവിനെയും അദ്ദേഹം പിന്തുണച്ചു. നിരവധി നടന്മാരെയും നടിമാരെയുമാണ് അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവന്നത്. പ്രമുഖ നടൻ ഇന്നസെന്റിനെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹമാണ്. പ്രമുഖ നടി മഞ്ജു വാര്യരെയും അഭിനയത്തിലേക്ക് കൊണ്ടുവന്നത് മോഹൻ തന്നെയായിരുന്നു. വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങൾ കാരണമാണ് മരണം സംഭവിച്ചത്. അദ്ദേഹം ചികിത്സയിലായിരുന്നു. എഴുപത്തിയാറാം വയസ്സിലാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്.